ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. Aasha's Kitchen Corner-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കിടിലൻ സ്വീറ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് സ്വീറ്റ് കട്ട്ലേറ്റ് ആണ്. അത് ഉണ്ടാക്കുന്നത് നമ്മുടെ നേന്ത്രക്കായ വെച്ചിട്ടാണ്, അതായത് ഏത്തപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഏത്തക്കായ നന്നായിട്ട് നമുക്ക് നുറുക്കിയെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങ ഞാനിവിടെ 2 പിടി എടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ തേങ്ങായും എടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു 4-5 ഏലക്ക പൊടിച്ചത് വേണം. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. പിന്നെ തേങ്ങ കൂടുന്തോറും നമുക്ക് ടേസ്റ്റ് കൂടും. അതിൻ്റെ കൂടെ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കണം. ജീരകപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. പിന്നെ നമുക്ക് വേണ്ടിയത് കാഷ്യൂനട്ടാണ്. അത് കാഷ്യൂനട്ടൊന്ന് നമുക്ക് ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ റൈസിൻസും വേണം. അത് ഗോൾഡൻ റൈസിൻസ് ആയിരിക്കണം. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതിന് ആവശ്യമാവുന്ന പഞ്ചസാരയും കൂടി ഇടണം. പഞ്ചസാരയും നിങ്ങളുടെ ആവശ്യത്തിനേ എടുക്കാവൂ. ഞങ്ങൾ ഇവിടെ കുറച്ച് എടുക്കാറുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതിന് പകരം നെയ്യ് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കണം. ചൂടാക്കി യോജിപ്പിച്ചെടുക്കണം. ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് അരക്കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനകത്ത് സ്വീറ്റ് ആയതുകൊണ്ട് അല്പം സാൾട്ടും കൂടി ഇട്ട് കൊടുക്കണം. ഇതിനെ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കയ്യിൽ ഒട്ടാത്ത പരുവത്തിൽ നമുക്കതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് എണ്ണയൊക്കെ ചേർത്തായതുകൊണ്ട് അങ്ങനെ പൊട്ടിപ്പോകത്തില്ല, മറ്റേ കട്ട്ലേറ്റ് പോലെ പൊട്ടിപ്പോകത്തില്ല, നല്ല ഫിക്സ് ആയിരിക്കും. അതിനാണ് പുട്ടുപൊടി ചേർക്കുന്നത്. പുട്ടുപൊടി ചേർത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് അത് പൊട്ടി പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ മുട്ടയുടെ വെള്ളയൊക്കെ അത് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് വറുത്ത് കോരണം. ഇതിന് ഞാൻ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പം നമുക്ക് അധികം നേരം ഈ ഓയിലിട്ട് ചൂടാക്കരുത്, ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പം അധികം നേരം ഇടണ്ട, നല്ലതായിട്ട് തീ കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യുക. ഓൾറെഡി വെന്ത സാധനങ്ങളാണല്ലോ, അപ്പം നമുക്ക് ആ മുട്ട ആ ബ്രെഡ് ക്രംസും വേകുന്നതിൻ്റെ ആ ഒരു ടൈം മതി. പിന്നെ ആ കളറും കിട്ടിക്കഴിഞ്ഞ് ഗോൾഡൻ കളർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രൗൺ കളർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് അതിൽ നിന്ന് കോരിയെടുക്കാം. നല്ല സ്വീറ്റായിട്ടുള്ള banana cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതും വരെ എല്ലാവർക്കും ബായ്.